വൻ ദുരന്തമാണ് ഒഴിവായത്. കടലിന്റെ ആഴങ്ങളിൽ പതിയിരുന്ന ഒരു വൻ ദുരന്തമുഖത്ത് നിന്നും തലനാരിഴക്കായിരുന്നു രക്ഷപ്പെട്ടത് രാജ്യം. അതീവ അപകടകാരികളായ വിഷവസ്തുക്കളും മാരക കീടനാശിനികളും വഹിച്ചിരുന്ന ഒരു ചരക്ക് കപ്പലിന് സമുദ്രമധ്യത്തിൽ തീപിടിച്ചത് വൻ ആശങ്കകൾക്കാണ് ഇടയാക്കിയത്. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്ന എം വി വാൻ ഹായ് എന്ന കപ്പലിലാണ് ഉഗ്രമായ തീപിടുത്തമുണ്ടായത്. എന്നാൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെയും നാവികസേനയുടെയും തക്ക സമയത്തുള്ളതും സമയോചിതവുമായ ഇടപെടൽ കാരണം കടലിൽ ഒരു രാസദുരന്തം സംഭവിക്കുന്നത് അത്ഭുതകരമായി ഒഴിവാക്കാൻ സാധിച്ചു. കപ്പലിന് തീപിടിച്ചെന്ന വിവരം ലഭിച്ചയുടൻ കോഴിക്കോട് ബേപ്പൂർ തുറമുഖം പൂർണ്ണമായും അതീവ ജാഗ്രതയിലാവുകയും ഏതൊരു അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവം തീരപ്രദേശങ്ങളിൽ വലിയ ആശങ്കയും ഉണർത്തിയിട്ടുണ്ട്. ഇപ്പോൾ അപകടകരമായ ചരക്കും ദുരന്തത്തിന്റെ വ്യാപ്തിയും ചൈന ഇന്ത്യ എക്സ്പ്രസ് റൂട്ടിൽ ചൈന, ഇന്ത്യ, ശ്രീലങ്ക, സിംഗപ്പൂർ എന്നിവിടങ്ങളിലെ പ്രധാന തുറമുഖങ്ങളെ ബന്ധിപ്പിച്ച് സർവീസ് നടത്തുന്ന തായ്വാനിൽ രണ്ടായിരത്തി അഞ്ചിൽ നിർമ്മിച്ച ഒരു കപ്പലാണ് എം വി വാൻ ഹായ് അഞ്ഞൂറ്റി മൂന്ന്. അപകടം നടന്ന സമയത്ത് ഈ കപ്പലിൽ നൂറ്റി അൻപത്തിയേഴ് കണ്ടെയ്നറുകളിലായി അതീവ അപകടകാരികളായ രാസവസ്തുക്കൾ നിറച്ചിരുന്നു. ഇതിൽ എണ്ണൂറ് ബാരലുകളിലായി മാരക കീടനാശിനികളും ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് കിലോഗ്രാം ethyl chloroformate ഉൾപ്പെട്ടിരുന്നു. ഇതാണ് സ്ഥിതിഗതികളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന കാര്യം. ഈ രാസവസ്തുക്കളുടെ സ്വഭാവം അറിയുമ്പോൾ മാത്രമാണ് ഈ തീപിടുത്തം എത്രത്തോളം വലിയൊരു ദുരന്തമായി മാറുമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. മനുഷ്യന്റെ ആരോഗ്യത്തിനും പരിസ്ഥിതിക്കും കടുത്ത ദോഷകരമായ സ്വാധീനമുണ്ടാക്കുന്നവയാണ് ഈ കീടനാശിനികൾ. ഇവ ശ്വസിക്കുകയോ ശരീരത്തിൽ സ്പർശിക്കുകയോ ആഹാരത്തിലൂടെ ഉള്ളിൽ ചെല്ലുകയോ ചെയ്താൽ ഗുരുതരമായ രോഗങ്ങൾക്കും മരണത്തിനും വരെ കാരണമാകും. കടലിൽ കലരുകയാണെങ്കിൽ സമുദ്രജീവികളെ കൂട്ടത്തോടെ നശിപ്പിക്കാനും ആവാസ വ്യവസ്ഥയെ തന്നെ തകർക്കാനും ഇവയ്ക്ക് ശേഷിയുണ്ട്. ദീർഘകാലാടിസ്ഥാനത്തിൽ മത്സ്യസമ്പത്തിനെ ഇല്ലാതാക്കാനും ഇവ വഴിവെക്കും. ethyl chloroformate ഇത് അത്യന്തികം വിഷാംശമുള്ളതും തീവ്രമായി പ്രതിപ്രവർത്തിക്കുന്നതുമായ ഒരു രാസവസ്തുവാണ്. ശ്വാസം മുട്ടൽ, കടുത്ത പൊള്ളൽ, കണ്ണുകൾക്ക് നാശം, ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുകൾ എന്നിവയ്ക്ക് ഇത് കാരണമാകാം. ഈ രാസവസ്തു ജലവുമായി സമ്പർക്കത്തിൽ വരുമ്പോൾ അപകടകരമായ വാതകങ്ങൾ പുറത്തുവിടാൻ സാധ്യതയുണ്ട്. കപ്പൽ യാത്രക്കിടെ ഇവ ചോർന്നിരുന്നുവെങ്കിൽ കടലിൽ ജീവിക്കുന്ന ജീവികൾക്ക് മാത്രമല്ല തീരപ്രദേശങ്ങളിലെ ജനങ്ങൾക്കും ഇത് ഭീഷണിയാകുമായിരുന്നു. വൻതോതിലുള്ള വിഷവാതക ചോർച്ചയ്ക്ക് ഇത് വഴിവെക്കുകയും തീരദേശങ്ങളിൽ അത്യാഹിതങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുമായിരുന്നു.
ചെറിയൊരു തീപ്പൊരി പോലും വൻ സ്ഫോടനങ്ങളിലേക്കും വിഷവാതക ചോർച്ചയിലേക്കും തുടർന്ന് അനിയന്ത്രിതമായ രാസപ്രവർത്തനത്തിലേക്കും നയിക്കാൻ സാധ്യതയുള്ള ഈ രാസവസ്തുക്കളുടെ സാന്നിധ്യം കപ്പലിലെ തീപിടുത്തത്തെ ഒരു സാധാരണ അപകടത്തിൽ നിന്ന് ഒരു രാസ ദുരന്തത്തിന്റെ വക്കിലേക്ക് എത്തിക്കുമായിരുന്നു. അന്താരാഷ്ട്ര നിയമങ്ങളും സുരക്ഷാ വെല്ലുവിളികളും. അന്താരാഷ്ട്ര ഷിപ്പിംഗ് നിയമങ്ങൾ അനുസരിച്ച് ഇത്തരം അപകടകരമായ വസ്തുക്കളെ ഹസാർഡ് മെറ്റീരിയൽസ് അഥവാ ഹസ്മത്ത് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇവയുടെ ഗതാഗതത്തിന് അതീവ ജാഗ്രതയും കർശനമായ സുരക്ഷാ മാനദണ്ഡങ്ങളും പ്രത്യേകം രൂപകൽപ്പന ചെയ്ത കണ്ടെയ്നറുകളും ആവശ്യമാണ്. ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ പുറപ്പെടുവിക്കുന്ന International Maritime Dangerous Goods Code പോലുള്ള ചട്ടങ്ങൾ ഇവയുടെ പാക്കേജിംഗ്, ലേബലിംഗ്, സ്റ്റോറേജ്, ട്രാൻസ്പോർട്ട് എന്നിവയെല്ലാം നിയന്ത്രിക്കുന്നുണ്ട്. ഈ ചട്ടങ്ങൾ പാലിക്കാതെ ഉണ്ടാകുന്ന ചെറിയ പിഴവുകൾ പോലും വലിയ ദുരന്തങ്ങൾക്കാണ് വഴിവെക്കുന്നത്. സമുദ്രത്തിൽ ഒരു രാസവസ്തു തീപിടുത്തം കൈകാര്യം ചെയ്യുന്നത് കരയിലേതിനേക്കാൾ വലിയ സങ്കീർണമായ കാര്യമാണ്. അഗ്നിശമനത്തിനുള്ള വെള്ളത്തിന്റെ ലഭ്യത പ്രശ്നമല്ലെങ്കിലും ചില രാസവസ്തുക്കൾ വെള്ളവുമായി പ്രതിപ്രവർത്തിച്ച് കൂടുതൽ അപകടകരമായ വാതകങ്ങൾ പുറത്തുവിട്ടേക്കാം. കാറ്റും തിരമാലയും തീയണയ്ക്കുന്നതിനും രക്ഷാപ്രവർത്തനങ്ങൾക്കും തടസ്സമാകും. കൂടാതെ കപ്പലിലെ ഇടുങ്ങിയ സ്ഥലങ്ങൾ, വിഷപ്പുക ശ്വസിച്ച് രക്ഷാപ്രവർത്തകർക്ക് അപകടം സംഭവിക്കാനുള്ള സാധ്യത എന്നിവയെല്ലാം തന്നെ വെല്ലുവിളികളായി മാറും. ഈ സംഭവത്തിൽ കപ്പലിലെ ക്രൂ അംഗങ്ങൾ തീപിടുത്തം ആദ്യമായി ശ്രദ്ധിച്ചത് എങ്ങനെയാണെന്നോ അവർ അടിയന്തരമായി എന്ത് നടപടികൾ സ്വീകരിച്ചുവെന്നോ വ്യക്തമായ കാര്യമല്ല. രക്ഷാപ്രവർത്തനങ്ങളുടെ ഏകോപനം. തീപിടുത്തത്തെക്കുറിച്ചുള്ള വിവരം ലഭിച്ചയുടൻ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെയും ഇന്ത്യൻ നാവികസേനയുടെയും പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിലായിരുന്നു. തീവ്രമായ രക്ഷാപ്രവർത്തനങ്ങളായിരുന്നു സമുദ്രത്തിൽ നടന്നത്. കൊച്ചി തീരദേശ സേനാ ആസ്ഥാനത്ത് നിന്നാണ് അടിയന്തര നിർദ്ദേശങ്ങൾ പുറപ്പെട്ടത്.